അതാ പള്ളിത്തോട്ടത്തെ ശശിയുടെ നേരെ കെട്ടിടത്തിന് നേരെ ഓപ്പോസിറ്റ്.
കേട്ടോ. ഓട്ടോക്കൂലി അങ്ങോട്ട് 2000 രൂപ അയക്കേണ്ടി വന്നില്ലേ? വണ്ടി കയറി പൈസ കൊടുത്തു.
ഇതുകൊണ്ട് ഞാൻ ഭിത്തിയിൽ ഡിസൈൻ ചെയ്യിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടം, രണ്ട് സൈഡിലും മരം, മരത്തേലില, നടുമുറ്റം, ചെറിയൊരു നടുമുറ്റമാണ്. അതിനകത്ത് ഞാൻ കല്ല് ഒട്ടിച്ച്, ആറ്റിൽ നിന്ന് കല്ല് പെറുക്കിക്കൊണ്ടുവന്ന് ഒട്ടിച്ച് ഒരു വെള്ളച്ചാട്ടം പോലെ ഉണ്ടാക്കി, രണ്ട് മരം അപ്പുറം ഇപ്പുറം സെറ്റ് ചെയ്ത് ഇലയൊക്കെ വെച്ച് നടുക്ക് കണ്ട് ഒരു ചന്ദ്രൻ. അതിഞ്ഞ് അകത്ത് LED light വെക്കാനുള്ളതാണ്. അതോട് ചെയ്ത് കഴിയുമ്പോൾ നല്ല അടിപൊളിയാവും. ഞാനിത് 3 തച്ചിന് തീർന്ന് മൊത്തം. കല്ല് ആറ്റിൽ നിന്ന് പെറുക്കിക്കൊണ്ട് വന്ന് 11 മണിയായി ഞങ്ങൾ ഒട്ടിക്കാൻ തുടങ്ങുമ്പോൾ. അങ്ങനെ 3 തച്ചിന് ഇത് തീർത്തതാണ്. എങ്ങനെയുണ്ട് ഗൈസ്? ഇത് ഇവിടെ ഒരു അണ്ണാനെയും കൂടി വരച്ച് വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ അണ്ണാൻ. ഇത് പെയിൻറ്റ് വന്നാലേ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ പരുക്കൻ്റെ കളറായതിൻ്റെ പേരിൽ അണ്ണാനെ ചുവ കാണത്തില്ല. ഇതുണ്ടോ അണ്ണാൻ, കൊള്ളാമോ? മരത്തിൻ്റെ ഇലകൾ ഇതെല്ലാം സിമെൻറ്റേൽ ഇന്ന് ഞാൻ തന്നെ ഇരുന്ന് ഉണ്ടാക്കിയ ഇലകളാണ്. ഉണ്ടോ? എല്ലാം നല്ല കല്ല്. എങ്ങനെയുണ്ട് കല്ല്? നല്ല കല്ലല്ലേ? എനിക്ക് ഇത് പൈപ്പിട്ടിരിക്കുന്ന വെള്ളം ഇതിൽ ഒഴുകി വരാൻ വേണ്ടിയിട്ടാണ് പൈപ്പിട്ടിരിക്കുന്നത്. ചന്ദ്രൻ ഉണ്ടോ? ഇത് LED light വന്നു കഴിയുമ്പോഴത്തേനും ചന്ദ്രൻ നല്ല സെറ്റപ്പാവും. ഇപ്പുറത്തെ സൈഡിലത്തെ മരം ഉണ്ടോ? ഇതിന് വേരൊക്കെ ഇങ്ങനെ താഴോട്ട് ഇതുണ്ട്. വേരൊക്കെ സെറ്റ് ചെയ്ത് താഴോട്ട് ഞാൻ ആത്തി നിർത്തിയിട്ടുണ്ട്. താഴോട്ട് കല്ലേക്കുടി വേര്. അതുപോലെ ഇങ്ങാ സൈഡിലും ഇതുണ്ടോ വേര് ഉണ്ടോ? അത് കല്ലേലോട്ട് കയറ്റി വേര് സെറ്റ് ചെയ്തിരിക്കുക. ഇത് ഏതെങ്കിലും ഒരു വീട് പോലെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഉണ്ടോ? മരത്തിലെ വീട് പോലെ. പിന്നെ ഇതുണ്ടൊരു കമ്പ് കേട്, കമ്പൊടിഞ്ഞു പോയ പോലെ നമ്മുടെ മനസ്സിൽ തോന്നിച്ചു, അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാമോ?